സുഭാഷിതങ്ങൾ ൊമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ സത്യസന്ധനായ ദരിദ്രൻ ദുർഭാഷണം ചെയ്യുന്ന ബോഷനേക്കാൾ ശ്രേഷ്ഠനാണ് വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല തിടുക്കം കൂട്ടുന്നവന് വഴി തെറ്റുന്നു സ്വന്തം ഭോഷത്വമാണ് നാശത്തിലെത്തിക്കുന്നത് എന്നിട്ടും ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ചൊലിക്കുന്നു സമ്പത്ത് അനേകം പുതിയ സ്നേഹിതരെ നേടുന്നു ദാരിദ്ര്യം ഉള്ള സ്നേഹിതരെ പോലും അകറ്റുന്നു കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയില്ല ഉദാര മനസ്കന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു സമ്മാനങ്ങൾ കൊടുക്കുന്നവന് എല്ലാവരും സ്നേഹിതരാണ് സഹോദരർ പോലും ദരിദ്രനെ വെറുക്കുന്നു പിന്നെ സ്നേഹിതർ അവനിൽ നിന്ന് അകന്ന് മാറാതിരിക്കുന്നു അവൻ നല്ല വാക്കുകൾ പറഞ്ഞ അവരുടെ പുറകെ പോകുന്നെങ്കിലും അവർ വാശ വാശ് വശപ്പെടുന്നില്ല ജ്ഞാനം നേടുന്നത് തന്നെ തന്നെ സ്നേഹിക്കലാണ് വിവേകം കാത്തു സൂക്ഷിക്കുന്നവന് ഐശ്വര്യമുണ്ടാകും കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല വ്യാജം പറയുന്നവൻ നശിക്കും അർഹിക്കുന്നില്ല പ്രഭുക്കന്മാരെ ഭരിക്കാൻ അടിമയ്ക്ക് അത്ര പോലും അർഹതയില്ല സദ്ബുദ്ധി ക്ഷിപ്ര നിയന്ത്രിക്കും തെറ്റ് പൊറുക്കുന്നവന് പൊറുക്കുന്നത് അവന് ഭൂഷണം രാജാവിന്റെ കോപം സിംഹഗർജനം പോലെയാണ് അവന്റെ പ്രീതിയാവട്ടെ പുൽക്കൊടിയിലെ മഞ്ഞുതുള്ളി പോലെയും ഭോഷനായ പുത്രൻ പിതാവിനെ നശിപ്പിക്കുന്നു ഭാര്യയുടെ കലഹം തുടർച്ചയായ ചാറ്റൽ മഴ പോലെയാണ് വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു വിവേക മതിയായ ഭാര്യയാകട്ടെ കർത്താവിന്റെ ദാനമാണ് അലസത ഒരുവനെ ഗാഠനിദ്രയിലാഴ്ത്തുന്നു മടിയന് പട്ടിണി കിടക്കേണ്ടി വരും കൽപ്പന പാലിക്കുന്നവൻ ജീവൻ സംരക്ഷിക്കുന്നു ഉപദേശത്തെ നിന്ദിക്കുന്നവൻ മൃതിയടയും ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിന് കടം കൊടുക്കുന്നത് കൊടുക്കുന്നത് അവിടുന്ന് ആ കടം വീട്ടും നന്നാകുമെന്ന് പ്രതീക്ഷയുള്ളപ്പോൾ നിന്റെ മകനെ ശിക്ഷിക്കുക അവൻ നശിച്ചു കൊള്ളട്ടെ എന്ന് കരുതരുത് കഠിനമായി കോപിക്കുന്നവൻ പിഴ ഒടുക്കേണ്ടി വരും കോപശീലനെ രക്ഷിക്കാൻ നോക്കിയാൽ അത് ആവർത്തിക്കേണ്ടി വരും ഉപദേശം കേൾക്കുകയും പ്രബോധനം അംഗീകരിക്കുകയും ചെയ്യുക നീ ജ്ഞാനിയാകും മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ് ആരിലും നാം പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയാണ് ദരിദ്രൻ നുണേക്കൾ ഉത്തമനാണ് ദൈവഭക്തി ജീവനിലേക്ക് നയിക്കുന്നു ഭക്തൻ ഉപദ്രവം തേടാതെ സംതൃപ്തനായി കഴിയുന്നു അലസൻ കൈപാത്രത്തിൽ അമഴ്ത്തിവെക്കുന്നു അത് വായിലേക്ക് കൊണ്ടു ചെല്ലാൻ അവന് പ്രയാസമാണ് പരിഹാസകൻ പ്രഹരം ഏൽക്കുന്നതുകൊണ്ട് അല്പബുദ്ധികൾ വിവേകം പഠിക്കും ബുദ്ധിയുള്ളവൻ ശാസനം കൊണ്ട് തന്നെ വിജ്ഞാനം നേടും പിതാവിനോട് അതിക്രമം കാട്ടുകയും അമ്മയെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന മകൻ അപമാനവും അതിക്ഷേപവും വരുത്തിവെക്കുന്നു മകനെ വിജ്ഞാനത്തിൻ്റെ വചനത്തിൽ നിന്ന് വ്യതിചലിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ പ്രബോധനം ചെലുകൊള്ളാതിരിക്കാവൂ വിലകെട്ട സാക്ഷി നീതിയെ നിന്ദിക്കുന്നു ദുഷ്ടന്റെ വായി അന്യായത്തെ വിഴുങ്ങുന്നു പരിഹാസകർക്ക് ശിക്ഷാവിധിയും ഭോഷന്മാരുടെ മുടുകിന് പ്രഹരവും സജ്ജമായിരിക്കുന്നു